എൻ്റെ പേര് ഡോക്ടർ ടി എസ് അനീഷ്. ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പൊതുജനാരോഗ്യ വിഭാഗത്തിലെ അധ്യാപകനാണ്. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിൻ ഇപ്പോൾ നടക്കുകയാണല്ലോ, ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. അതിനെ തുടർന്ന് ചു- കുറച്ച് കാര്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മൾ പൊതുജനങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വരുന്നത്. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഈ ക്യാമ്പയിനിൽ ഏറ്റെടുത്തിരിക്കുന്നത് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ, അതായത് മാറിടത്തിലുണ്ടാകുന്ന അർബുദബാധകളുടെ അതിൻ്റെ നേരത്തെ കണ്ടെത്തുക, ചികിത്സിക്കുക എന്നുള്ള കാര്യങ്ങളാണ്. ഈ മാറിടത്തിലുണ്ടാകുന്ന ക്യാൻസർ അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസറിന് ചില പ്രത്യേകതകളുണ്ട്. അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, കേരളത്തിൽ ഇന്ന് കണ്ടുവരുന്ന ക്യാൻസറുകളിൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അവയവങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്താണ് ബ്രസ്റ്റ് ക്യാൻസർ നിൽക്കുന്നത്. അതായത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ക്യാൻസറുകളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ക്യാൻസറുകളാണ് ബ്രസ്റ്റ് ക്യാൻസർ. സ്ത്രീകളിൽ അത് ഒന്നാം സ്ഥാനത്താണ്. അത് ഒന്നാം സ്ഥാനത്തുള്ളത് ആ, ശ്വാസകോശ അർബുദങ്ങളാണ്. ശ്വാസകോശ അർബുദങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിനേക്കാൾ ബ്രസ്റ്റ് ക്യാൻസർ നേരത്തെ കണ്ടെത്തുന്നത് കൊണ്ട് ആളുകളുടെ ജീവൻ രക്ഷിക്കാനും ആളുടെ ജീവിത നിലവാരത്തിൽ വളരെയധികം മെച്ച മെച്ചമുണ്ടാക്കാനും കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതലാണ് കേരളത്തിലെ ബ്രസ്റ്റ് ക്യാൻസറുകളുടെ നിരക്ക്. നമ്മുടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു പത്തോ പതിനഞ്ചോ ശതമാനം സ്ത്രീകൾക്ക് അവരുടെ ജീവിതകാലത്തിൽ എപ്പോഴെങ്കിലും ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു നിരക്കാണ് എന്ന് മാത്രമല്ല, എല്ലാ വർഷവും ബ്രസ്റ്റ് ക്യാൻസർ നിരക്ക് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ പറഞ്ഞതുപോലെ അത് നേരത്തെ കണ്ടെത്താൻ കഴിഞ്ഞാൽ നമുക്ക് ബ്രസ്റ്റ് റിമൂവ് ചെയ്യാതെ തന്നെ ആ ഒരു ട്യൂമർ മാത്രം എടുത്തു മാറ്റി ഈ ക്യാൻസർ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യുകയും ശിഷ്ടകാലം നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയും ചെയ്യാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ബ്രസ്റ്റ് ക്യാൻസർ പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കാൻ, അതായത് ബ്രസ്റ്റ് ക്യാൻസർ വരുന്നത് തടയാൻ ഏറെക്കുറെ ബുദ്ധിമുട്ടാണ്. കാരണം ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത, ഇപ്പോൾ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാൻ എത്രത്തോളം സാധ്യതയുണ്ട് എന്നൊരു സ്ത്രീ ചിന്തിക്കുന്ന സമയത്ത് അവർ ഏറ്റവും അധികം ചിന്തിക്കേണ്ട ഒരു കാര്യം കുടുംബത്തിൽ പ്രത്യേകിച്ചും രക്തബന്ധമുള്ള ആളുകൾക്ക് ആർക്കെങ്കിലും ക്യാൻസർ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അതായത് ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ടുണ്ടോ എന്ന് മാത്രമല്ല, രക്തബന്ധത്തിലുള്ള മറ്റ് സ്ത്രീകൾക്ക് ഒവേറിയൻ ക്യാൻസർ, അതായത് അണ്ഡാശയ ക്യാൻസറുകൾ വന്നിട്ടുണ്ടോ, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പാൻക്രിയാറ്റിക് ക്യാൻസറുകൾ, പ്രോസ്റ്റേറ്റ് ക്യാൻസറുകൾ, അതായത് കുടുംബത്തിൽ ക്യാൻസറുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ അതിൽ നമുക്കൊന്നും ചെയ്യാനില്ല. മറ്റൊന്ന്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിതകാലത്തിൽ ഏറ്റവും കൂടുതൽ കാലം അവർ ഈസ്ട്രജൻ എന്ന് പറയുന്ന സ്ത്രീ ഹോർമോൺ അവരുടെ ശരീരത്തിൽ കൂടുതൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് അറിയാൻ കഴിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസമുറ നേരത്തെ തുടങ്ങുക, മാസമുറ അവസാ അവസാനിക്കാനായിട്ട് താമസിക്കുക, അങ്ങനെയുള്ള ഒട്ടേറെ ഘടകങ്ങൾ. അല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ വളരെ കൂടുതൽ കാലം നമ്മൾ ഈ ഗർഭനിരോധന ഗുളികകൾ പോലെയുള്ള മരുന്നുകൾ കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഒരുപക്ഷെ കുറച്ച് ബ്രസ്റ്റ് ക്യാൻസർ റിസ്കിനുള്ള അല്ലെങ്കിൽ വരാനുള്ള സാധ്യത ഒരല്പം കൂടെ കൂടുതലാണ് എന്ന് പറയാം.
അതിൽ പ്രത്യേകിച്ച് നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. മറ്റൊന്ന്, പൊണ്ണത്തടിയുള്ള ആളുകൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. തീർച്ചയായിട്ടും എക്സർസൈസിലൂടെ ബ്രസ്റ്റ് ക്യാൻസർ മാത്രമല്ല, നമ്മുടെ ശരീര വ്യായാമത്തിലൂടെ ഒട്ടനവധി ക്യാൻസറുകൾക്കുള്ള സാധ്യത ഇല്ലാതെയാക്കാനായിട്ട് കഴിയും. മറ്റൊന്ന് പുകവലി പോലെയുള്ള ശീലങ്ങളാണ്. പുകവലി പോലെയുള്ള ശീലങ്ങൾ നമ്മുടെ നാട്ടിലെ സ്ത്രീകളിൽ വളരെ അപൂർവമായിട്ട് മാത്രമേ കാണപ്പെടുന്നുള്ളൂ. പിന്നെ പ്രമേഹം പോലെയുള്ള രോഗങ്ങൾ, അത്തരത്തിൽ ഒട്ടേറെ സാധ്യതാ ഘടകങ്ങളുണ്ട്. ഈ സാധ്യതാ ഘടകങ്ങളെല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ പോലും പകുതിയിൽ താഴെ ബ്രസ്റ്റ് ക്യാൻസറിനുള്ള സാധ്യത മാത്രമേ ആകുന്നുള്ളൂ. ബാക്കിയുള്ളത് നമുക്കറിയില്ല. അതായത് കേരളത്തിലെ ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏത് സമയവും ഒരു മുപ്പത് വയസ്സിനൊക്കെ ശേഷം ഏത് സമയവും ഉണ്ടാകാൻ സാധ്യതയുള്ള വളരെ മാരകമായിട്ടുള്ള ഒരു രോഗമാണ് ബ്രസ്റ്റ് ക്യാൻസർ. ഇത് നോക്കൂ, മുപ്പത് വയസ്സ് എന്ന് പറയുമ്പം തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രായമാണ്, വളരെ യങ് ആണ്. ഇപ്പം പൊതുവെ ക്യാൻസറുകൾ വളരെ പ്രായമുള്ള ആളുകൾക്കാണ് കാണുന്നതെങ്കിൽ സ്ത്രീകളിലുള്ള ബ്രസ്റ്റ് ക്യാൻസർ കുറച്ചുകൂടെ പ്രായം കുറവുള്ള, ഈ പ്രായം കുറവുള്ള യങ്ങായിട്ടുള്ള അല്ലെങ്കിൽ മിഡിൽ ഏജിലുള്ള സ്ത്രീകൾക്കാണ് കൂടുതൽ കാണുന്നത് എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. അപ്പോൾ ഇതിനെതിരെ വാക്സിനുകളോ അല്ലെങ്കിൽ മറ്റ് രീതികളോ ഇല്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബ്രസ്റ്റ് ക്യാൻസർ നേരത്തെ കണ്ടെത്താൻ കഴിഞ്ഞാൽ, അതായത് ഒരാളുടെ ബ്രസ്റ്റ് ക്യാൻസർ റിമൂവ് ചെയ്യപ്പെടാനും പൂർണ്ണമായിട്ടും സുഖപ്പെടാനുമുള്ള സാധ്യത, ബ്രസ്റ്റ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള സാധ്യത, മരണം, ബ്രസ്റ്റ് ക്യാൻസർ കാരണം മരണമോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സങ്കീർണതകൾ ഉണ്ടാവുകയോ ചെയ്യാനുള്ള സാധ്യത, ഇതെല്ലാം തന്നെ ഏറ്റവും കുറയ്ക്കുന്ന ഒരൊറ്റ ഘടകം ഏത് എന്ന് ചോദിച്ചാൽ ഏത് സമയത്ത് എത്ര വലിപ്പമുള്ള സമയത്താണ് നമ്മൾ ആ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടെത്തിയത് എന്നുള്ളതാണ്. അതായത് നമ്മൾ ഒരു ക്യാമ്പയിനിലേക്ക് പോകുമ്പോൾ ഈ സംസ്ഥാനത്തിലുള്ള ഏറ്റവും അധികം സ്ത്രീകളെ ബ്രസ്റ്റ് ക്യാൻസറിൽ നിന്നും സംരക്ഷിക്കാൻ പോകുന്ന ഏക ഘടകം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഈ ക്യാൻസർ കണ്ടെത്തുന്ന സമയത്ത് ആ ട്യൂമറിന് എത്ര വലിപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതൊരു ദശാംശം അഞ്ചോ അല്ലെങ്കിൽ ഒരു ഒരു സെൻറ്റിമീറ്ററിലൊക്കെ താഴെയുള്ള ട്യൂമറാണെങ്കിൽ ആ ട്യൂമർ എടുത്തു മാറ്റുന്നതിലൂടെ, നമ്മൾ ട്യൂമർ എടുത്തു മാറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ട്യൂമർ എടുത്ത് സർജൻ ആ ട്യൂമർ എടുത്ത് മാറ്റുമ്പോൾ ആ ട്യൂമറിൽ ഒരു സ്ഥലത്ത് പോലും, ട്യൂമറിൻ്റെ പ്രതലത്തിൽ, അതിൻ്റെ ഉപരിതലത്തിൽ ഒരു സ്ഥലത്ത് പോലും ക്യാൻസർ ഉണ്ടാകാൻ പാടില്ല. കാരണം അതിൻ്റെ ഉപരിതലത്തിൽ ക്യാൻസർ ഉണ്ട് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രസ്റ്റിൽ ഇനിയും ക്യാൻസർ കോശങ്ങളുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മളതിനെ പകുതി വെച്ച് കട്ട് ചെയ്തു എന്നതുപോലെ ഇരിക്കും. അതുകൊണ്ട് തന്നെ ഒരു സർജനും അതിനകത്ത് റിസ്ക് എടുക്കില്ല. അതുകൊണ്ട് തന്നെ സർജനെ സംബന്ധിച്ചിടത്തോളം ക്യാൻസർ ഉണ്ട് എന്ന് കരുതുന്ന ഭാഗവും അതിൻ്റെ ചുറ്റുമുള്ള കുറച്ച് ഭാഗങ്ങളും കൂടി അദ്ദേഹം അത് എടുത്തു മാറ്റുകയാണ് ചെയ്യുന്നത്. കാരണം ബ്രസ്റ്റ് ക്യാൻസർ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കണം എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മരണത്തിലേക്ക് പോയില്ലെങ്കിൽ പോലും ബ്രസ്റ്റ് പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മാറിടങ്ങൾ എന്നുള്ളത് കൊണ്ട് തന്നെ അത് പിന്നീടുള്ള ജീവിതത്തിൻ്റെ നിലവാരത്തിനെ വളരെയധികം കുറയ്ക്കും. എന്ന് മാത്രമല്ല, മരണമടയാനുള്ള സാധ്യതയും സങ്കീർണതകൾ വരാനുള്ള സാധ്യതയും ട്യൂമറിൻ്റെ വലിപ്പത്തിനനുസരിച്ച് മാറും. അപ്പോൾ എന്താ ചെയ്യാൻ കഴിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ എല്ലാ സ്ത്രീകൾക്കും ഏറിയും കുറഞ്ഞും ബ്രസ്റ്റ് ക്യാൻസറിനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി കഴിയുന്നത്ര നേരത്തെ അത് കണ്ടെത്തുക എന്നുള്ളതാണ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതെങ്ങനെ കണ്ടെത്താൻ കഴിയും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് സാധാരണ ഒരാൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന സങ്കേതം ഇപ്പം മാമോഗ്രാം പോലെയുള്ള പരിശോധനകളുണ്ട്. മാമോഗ്രാം എന്ന് പറയുന്നത് ബ്രസ്റ്റിൻ്റെ എക്സ്റേ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. സാധാരണ എക്സ്റേ അല്ല മാമോഗ്രാം, പലതരത്തിലുള്ള എക്സ്റേ ചേർത്ത് വെച്ചിട്ട് ബ്രസ്റ്റിന് എത്രത്തോളം ക്യാൻസർ സാധ്യതയുണ്ട് എന്ന് കണക്കാക്കുന്ന ഒരു പരിശോധനയാണ്. അത് വർഷം തോറും ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും കുടുംബത്തിൽ ക്യാൻസറൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഒരു മുപ്പത് വയസ്സിന് ശേഷം എല്ലാ വർഷവും മാമോഗ്രാം ചെയ്യുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. പക്ഷേ സാധാരണ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അത് പൂർണ്ണമായിട്ടും ഫലപ്രാപ്തിയിലെത്താനായിട്ട് കഴിയില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം, ആ ട്യൂമർ നമ്മുടെ മനുഷ്യൻ്റെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ കണ്ടെത്താൻ കഴിയുന്ന ഏറ്റവും നേരത്തെയുള്ള സമയത്ത് ആ ട്യൂമർ കണ്ടെത്തുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പക്ഷേ പക്ഷേ സാധാരണ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ എന്ന് നമ്മൾ പറയുന്ന മാറിടത്തിൽ അവർ തന്നെ നടത്തുന്ന പരിശോധനയിലൂടെ, അതായത് മാറിടം തഴുകി ബ്രസ്റ്റ് ഈ ക്യാൻസറിനുള്ള അല്ലെങ്കിൽ കോശങ്ങൾ അല്ലെങ്കിൽ മുഴകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്തുന്ന ആ ഒരു രീതി കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തി മുൻപരിചയം ഇല്ലാത്തത് കൊണ്ട് തന്നെ ട്യൂമർ കണ്ടെത്തുമ്പോഴേക്കും ട്യൂമറിൻ്റെ വലിപ്പം ഒരല്പം കൂടാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വലിപ്പം കൂടിക്കഴിഞ്ഞാൽ അപകട സാധ്യത കൂടും. അപ്പം എത്രയും നേരത്തെ കണ്ടെത്തുക, അതായത് വലിപ്പം വളരെ കുറവുള്ള ട്യൂമർ പോലും കണ്ടെത്തി സ്ക്രീൻ ചെയ്ത് അത് ബ്രസ്റ്റ് ക്യാൻസർ ഇല്ല എന്നുള്ള കാര്യം ഉറപ്പാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് തീർച്ചയായിട്ടും ഒരു നഴ്സിന് നമ്മളെ സഹായിക്കാനായിട്ട് കഴിയും. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ജീ ജീവിക്കുന്ന സാഹചര്യത്തിനോട് അല്ലെങ്കിൽ നമ്മുടെ വീടുകളോട് അടുത്ത് തന്നെ ഇപ്പം നഴ്സുമാരുടെ സേവനം നമുക്കുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള ഈ കുടുംബക്ഷേമ ഉപകേന്ദ്രത്തിൽ അല്ലെങ്കിൽ ആരോഗ്യ സേവന കേന്ദ്രത്തിൽ നമുക്ക് ഒരു രണ്ട് നഴ്സുമാർ, അവിടുത്തെ ജെ പി എച്ചിനും അവിടുത്തെ എം എൽ എസ് പി എന്ന് പറയുന്ന രണ്ട് നഴ്സുമാരുടെ സേവനം ഇപ്പോൾ തന്നെ ലഭ്യമാണ്. അവരെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ട്യൂമറുകൾ നേരത്തെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞാൽ ഒട്ടനവധി ആളുകളുടെ ജീവിതം നമുക്ക് രക്ഷിക്കാനായിട്ട് കഴിയും. ആ ട്യൂമർ മാത്രം എടുത്തു മാറ്റുന്നതിലൂടെ ആ ട്യൂമർ ഒരുപക്ഷെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് അതിൻ്റെ ഏതെങ്കിലും കോശങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ, ഏറ്റവും അടുത്തെന്ന് പറഞ്ഞാൽ ബ്രസ്റ്റിൻ്റെ അടുത്ത് ഏറ്റവും പ്രധാനമായിട്ടും കക്ഷത്തിരിക്കുന്ന കഴലകളിലേക്കാണ് ഈ ക്യാൻസർ കോശങ്ങൾ പോകാൻ ഏറ്റവും സാധ്യതയുള്ളത്. സത്യത്തിൽ അത് ക്യാൻസർ മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നതിൽ നിന്നും സംരക്ഷിക്കാനായിട്ട് ശരീരം എടുക്കുന്ന ഒരു പ്രവർത്തനമാണ് ആ കഴലകളിലേക്ക് മാത്രമായിട്ട് ആ ക്യാൻസർ കോശങ്ങളെ ചുരുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒരു സർജറിയും ചെയ്ത് ഒരുപക്ഷെ ആ കഴലകളിൽ ഒരു റേഡിയേഷനും ചെയ്യുന്നതോടുകൂടി ഈ ട്യൂമർ പൂർണ്ണമായിട്ടും, അതായത് ഈ രോഗത്തിൽ നിന്നും പൂർണ്ണ വിമുക്തി നേടാനായിട്ട് കഴിയും എന്നുള്ളതാണ് ഈ ക്യാമ്പയിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. അപ്പോൾ ഈ ക്യാമ്പയിനിലേക്ക് എല്ലാ ആളുകളും സഹകരിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും മുപ്പത് വയസ്സ് കഴിഞ്ഞ് നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾക്ക് എല്ലാവർക്കും തന്നെ ബ്രസ്റ്റ് ക്യാൻസറിനുള്ള സാധ്യതയുണ്ട്. അത് വർഷാവർഷങ്ങളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
ബ്രസ്റ്റ് ക്യാൻസർ വളരെ നേരത്തെ കണ്ടെത്തിയാൽ, പ്രത്യേകിച്ചും ട്യൂമർ വളരെ ചെറുതായിരിക്കുന്ന സമയത്ത് തന്നെ കണ്ടെത്തി കഴിഞ്ഞാൽ, ആ ട്യൂമർ എടുത്ത് മാറ്റുന്നതിലൂടെ രോഗത്തിനെ പൂർണ്ണമായിട്ടും നിയന്ത്രിച്ചു നിർത്താനായിട്ടും നമ്മുടെ ജീവിത നിലവാരവും മരണസാധ്യതയും, ജീവിത നിലവാരം ഉയർത്താനും മരണസാധ്യത വളരെയധികം കുറയ്ക്കാനും കഴിയും. രോഗത്തിൽ നിന്ന് പൂർണ്ണമായും നമുക്ക് രക്ഷപ്പെടാനായിട്ട് കഴിയും. അതിന് കഴിയുന്ന ആളുകൾ നമ്മുടെ വീടിനടുത്ത് തന്നെ ഇപ്പോഴുണ്ട്. അവരെ ഉപയോഗിച്ച് ഈ ഒരു സംരംഭത്തിലൂടെ നമ്മുടെ നാട്ടിലുള്ള ബ്രസ്റ്റ് ക്യാൻസർ സാധ്യതകളെ കുറയ്ക്കുകയും, അത് അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ നാളെ ഗുരുതരമായിട്ട് അപകടമുണ്ടായി മരണങ്ങളുണ്ടാകുന്ന ആളുകളുടെ ജീവിത സാഹചര്യം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ജീവിത നിലവാരം താഴേക്ക് പോകുന്ന സാഹചര്യം പൂർണ്ണമായിട്ട് ഇല്ലാതെയാക്കാനായിട്ട് നമുക്ക് കഴിയും. പ്രത്യേകിച്ചും സർക്കാർ ഏറ്റെടുത്തിരിക്കുന്ന ഈ പരിപാടി എല്ലാവരും ചേർന്ന് വിജയിപ്പിക്കുകയും നമ്മുടെ സാധ്യതകളെ വിദഗ്ധരുടെ സഹായത്തോടുകൂടി നമ്മൾ തന്നെ കണ്ടെത്തുകയും നമ്മുടെ ജീവിതം ഈ മൊ- ഇതിൻ്റെ ലോഗോയിൽ തന്നെ പറയുന്നത് പോലെ ആനന്ദകരമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നെനിക്ക് തോന്നുന്നു.